എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ക്യാപിറ്റൽ റെസീറ്റ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. ഓക്കെ അല്ലേ? സോ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. സോ നമുക്ക് സെഷനിലേക്ക് കടക്കാം. Capital receipt, capital and revenue expenditure, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? അതിനകത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് define capital receipt, briefly explain with two example. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ക്യാപിറ്റൽ റെസീറ്റ് എക്സാമ്പിൾ സഹിതം എന്ത് ചെയ്യാനാണ്, എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. അപ്പൊ നമുക്കറിയണം എന്താണ് ക്യാപിറ്റൽ റെസീറ്റ് എന്ന്. ക്യാപിറ്റൽ റെസീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Inflow of fund that is non recurring nature. അതായത് എപ്പോഴും നമുക്ക് ആ ഒരു ഇൻഫ്ലോ ഉണ്ടാകത്തില്ല, വല്ലപ്പോഴേ ഉണ്ടാകത്തുള്ളൂ, നോൺ റെക്കറിങ് അല്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു അസറ്റ് നമ്മൾ വിറ്റു, വിറ്റപ്പോ നമുക്ക് പൈസ കിട്ടി. അസറ്റ് നമ്മൾ വിൽക്കാൻ വേണ്ടി മേടിക്കുന്നതല്ലല്ലോ, മറിച്ച് എന്തിനു വേണ്ടിയിട്ടാ? ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ എന്തെങ്കിലും കാരണത്താൽ അതിൽ വിൽക്കേണ്ടി വന്നു, അതൊരു നോൺ റെക്കറിങ് ഇവന്റാ. എപ്പോഴും ഇതിങ്ങനെ റെക്കർ ചെയ്തുകൊണ്ടിരിക്കത്തില്ല. അപ്പൊ അങ്ങനെ നോൺ റെക്കറിങ് ഇവന്റ്സിൽ നിന്ന് ലഭിക്കുന്ന ക്യാഷ് ഇൻഫ്ലോയെയാണ് ക്യാപിറ്റൽ റെസീറ്റ് എന്ന് വിളിക്കുന്നത്. ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? Lead to a reduction in asset or an increase in liability. ഒന്നെങ്കിൽ അസറ്റ് കുറയാൻ കാരണമാകും, അല്ലെങ്കിൽ നമ്മുടെ ലൈബിലിറ്റി കൂടാൻ കാരണമാകും. ഓക്കെ അല്ലേ? അതിനെ ക്യാപിറ്റൽ റെസീറ്റ് എന്ന് വിളിക്കുന്നത്. These receipt are not part of normal course of business operation. ബിസിനസിന്റെ സാധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല ക്യാപിറ്റൽ റെസീറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇത് ബാലൻസ് ഷീറ്റിലാണ് നമ്മൾ എഴുതുന്നത്. രണ്ട് എക്സാമ്പിൾ നോക്കാം. ഒന്ന്, ഫിക്സഡ് അസറ്റ് വിൽക്കുന്നു. ഫിക്സഡ് അസറ്റ് വിൽക്കുമ്പോൾ പൈസ കിട്ടും, അത് നോൺ റെക്കറിംഗ് നേച്ചറാ. ആ പൈസ കിട്ടുന്നത് വഴി എന്താ സംഭവിക്കുന്നത്? അസറ്റ് കുറയുന്നു, പൈസ കിട്ടുന്നു, ക്യാപിറ്റൽ റെസീറ്റ് ആണ്. അടുത്തത് borrowing of a loan. Loan എടുക്കുന്നത് എപ്പോഴും നമ്മൾ ലോൺ എടുക്കത്തില്ല, നോൺ റെക്കറിംഗ് നേച്ചറിലുള്ളതാണ്. ക്ലിയർ ആണോ? അത് എടുക്കുന്ന വഴി ലയബിലിറ്റി കൂടുന്നു, നമുക്ക് പൈസ കിട്ടുന്നു, റെസീറ്റ് ഉണ്ടാകുന്നു. ഇതിനെയാ ക്യാപിറ്റൽ റെസീറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ 3 മാർക്കിന് ചോദിച്ചാൽ ഇത്രയുമെങ്കിലും എഴുതി വെക്കണം. എക്സാമ്പിൾസ് ഏറ്റവും നല്ല രണ്ട് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സെയിൽ ഓഫ് എ ഫിക്സഡ് അസറ്റും ബോറോയിങ് ഓഫ് എ ലോണും. ഓക്കെ അല്ലേ? രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് what is revenue receipt, state its meaning with example. Revenue receipt എന്താണ്, അതിന്റെ എക്സാമ്പിൾ സഹിതം അത് എഴുതുക. ഓക്കെ അല്ലേ?
Revenue receipt capital receipt നേരെ ഓപ്പോസിറ്റാ. Capital receipt non recurring in nature ആണെങ്കിൽ റവന്യൂ റെസീറ്റ് എന്ന് പറയുമ്പോൾ റെക്കറിംഗ് ആയിട്ടുള്ള ഇൻഫ്ലോ ആണ്, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇൻഫ്ലോ ആണ്. അത് ബിസിനസിന്റെ നോർമൽ കോഴ്സ് ഓഫ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു റെസീറ്റ് കാരണം ഒരു അസറ്റും റെഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല, ഒരു ലയബിലിറ്റിയും കൂടുകയുമില്ല. അത് കാണിക്കുന്ന ഇൻകം സ്റ്റേറ്റ്മെന്റിലാണ്. നമ്മുടെ P&L അക്കൗണ്ടിന് തത്തുല്യമായിട്ടുള്ളതിനെയാണ് ഇൻകം സ്റ്റേറ്റ്മെന്റ് വിളിക്കുന്നത്. കമ്പനി അക്കൗണ്ട്സിൽ P&L അക്കൗണ്ടിനെ വിളിക്കുന്ന പേര് ഇൻകം സ്റ്റേറ്റ്മെന്റ് എന്നാണ്. അപ്പൊ ഇൻകം സ്റ്റേറ്റ്മെന്റിൽ അത് കാണിക്കുന്നത്. അപ്പൊ ക്യാപിറ്റൽ റെസീറ്റ് എവിടെ കാണിക്കും? Capital receipt balance sheet item ആണെങ്കിൽ income receipt, sorry, revenue receipt income statement കാണിക്കുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ ആണോ? നോൺ റെക്കറിംഗ് ആയിട്ടുള്ള ക്യാഷ് ഇൻഫ്ലോ ആണ് റവന്യൂ റെസീറ്റ് എന്ന് വിളിക്കുന്നത്. ഇത് കാരണം അസറ്റ് കുറയുന്നുമില്ല, ക്ലിയർ ആണോ? ലൈബിലിറ്റി കൂടുന്നുമില്ല. എക്സാമ്പിൾ നോക്കിക്കേ, സെയിൽ ഓഫ് ഗുഡ്സ്. ഗുഡ്സ് വിൽക്കുക എന്ന് പറയുന്നത് റെക്കറിംഗ് അല്ലേ, എപ്പോഴും നടന്നുകൊണ്ടിരിക്കത്തില്ലേ ബിസിനസ്സിൽ? ബിസിനസ് തന്നെ ഗുഡ്സ് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഗുഡ്സ് വിൽക്കുന്നവർ അസറ്റ് വല്ലതും കുറയുന്നുണ്ടോ? ഒരു അസറ്റും കുറയുന്നില്ല. ക്ലിയർ ആണോ? ഒരു ലൈബിലിറ്റിയും കൂടുന്നില്ല. ക്ലിയർ ആണോ? എന്തുകൊണ്ട് അസറ്റ് കുറയുന്നില്ലെന്ന് പറയുന്നത്? കാരണം ഗുഡ്സ് മേടിക്കുമ്പോൾ നമ്മൾ പർച്ചേസ് എന്ന എക്സ്പെൻസ് കൂടിയെന്നാ കാണിക്കുന്നത്, അല്ലെ? നമ്മൾ അക്കൗണ്ട്സിൽ അങ്ങനെ കാണിക്കുന്നത്. അല്ലാതെ സ്റ്റോക്ക് അക്കൗണ്ടിനെ അല്ല നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നത്. പർച്ചേസ് എന്ന എക്സ്പെൻസ് കൂടിയെന്നാ. സ്റ്റോക്ക് അക്കൗണ്ട് എന്ന് പറയുന്ന അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പർച്ചേസ് എന്ന് പറയുന്ന എക്സ്പെൻസ് കൂടി, വിൽക്കുമ്പം സെയിൽ എന്ന ഇൻകം കൂടി, അങ്ങനെ കാണിക്കുന്നുള്ളൂ. സോ ഇതെന്താണ്? സെയിൽ ഓഫ് ഗുഡ്സ് എന്ന് പറയുന്നത് ബിസിനസിന്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ്, റെക്കറിംഗ് നേച്ചർ ഉള്ളതാണ്. അസറ്റ് കൂട്ടുന്നുമില്ല, ലൈബിലിറ്റി, സോറി, അസറ്റ് കുറയ്ക്കുന്നുമില്ല, ലൈബിലിറ്റി കൂട്ടുന്നുമില്ല. അതെന്താ? റവന്യൂ റെസീറ്റ് ഉദാഹരണം. അടുത്തത് ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഓൺ ഇൻവെസ്റ്റ്മെന്റ്. ഇൻവെസ്റ്റ്മെന്റിൽ ഇൻട്രസ്റ്റ് കിട്ടുന്നു, ഇൻട്രസ്റ്റ് എല്ലാ വർഷവും കിട്ടും, റെക്കറിംഗ് നേച്ചറിലുള്ളതാണ്. ഇൻവെസ്റ്റ്മെന്റിന്റെ മേൽ കിട്ടുന്നതാണ് ഇൻട്രസ്റ്റ്. അതെന്താ? റവന്യൂ നേച്ചറിലുള്ളത്. ഓക്കെ അല്ലേ? അതാണ് റെസീറ്റുകളുടെ കേസ്. ക്യാപിറ്റൽ റെസീറ്റും റവന്യൂ റെസീറ്റും നമ്മൾ നോക്കി. ഓക്കെ ആണോ? With example. അടുത്തത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്താണ്? വിത്ത് എക്സാമ്പിൾ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. What is capital expenditure? Explain with an example. Capital expenditure ആണ്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാ. ക്ലിയർ അല്ലേ? റവന്യൂ റെസീറ്റിന്റെ കേസ് നമ്മൾ പറഞ്ഞു നോൺ റെക്കറിംഗ് ആണ്. ഇവിടെ അത് തന്നെയാണ്, നോൺ റെക്കറിംഗ് ആയിട്ടുള്ള എക്സ്പെൻസസ്. ക്ലിയർ ആണോ? നോൺ റെക്കറിംഗ് ആയിട്ടുള്ള എക്സ്പെൻസസ്. ഓക്കെ അല്ലേ? അതിനെയാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അതിൽ നിന്നുള്ള ബെനിഫിറ്റ് ഒരു വർഷത്തിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ കൂടുതൽ ആ ഒരു ചെലവിൽ നിന്നുള്ള ബെനിഫിറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കാം. നോക്കിക്കേ, capital expenditure refer to expenses incurred to acquire, improve or extend the life of a fixed asset. ഒരു ഫിക്സഡ് അസറ്റിന്റെ ലൈഫ് കൂട്ടാൻ, അതിനെ ഇംപ്രൂവ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ മേടിക്കാൻ ചെലവാക്കിയതിനെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കാം. Or to increase its earning capacity. Clear ആണോ? അതിനെയാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ.
എന്ന് വിളിക്കും. ഇതെങ്ങനെയുള്ളതാണ്? നോൺ റെക്കറിംഗ് നേച്ചർ ഉള്ളതാണ്. ക്ലിയർ ആണോ? അതുപോലെ ബെനിഫിറ്റ് എത്ര നാളത്തേക്ക് പ്രൊവൈഡ് ചെയ്യുന്നു? For more than one accounting period. അതായത് ഒരു അക്കൗണ്ടിങ് ഇയറിൽ കൂടുതൽ ഈ ചെലവിൽ നിന്നുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിരിക്കും. എക്സാമ്പിൾ എന്താ? ഒരു പുതിയ മെഷീനറി മേടിക്കുന്നു. പുതിയ മെഷീനറി മേടിക്കുന്ന എപ്പോഴും നടക്കുന്ന കാര്യമല്ല, നോൺ റെക്കറിംഗ് നേച്ചറിലുള്ളതാണ്. ആ മെഷീനറി മേടിക്കുന്നത് വഴിയുള്ള ബെനിഫിറ്റ് ഒരു വർഷത്തേക്കല്ല, അതിൽ കൂടുതൽ നമുക്ക് കിട്ടും. കാരണം മെഷീനറി ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാനല്ല നമ്മൾ മേടിക്കുന്നത്. ഓക്കെ ആണോ? അതാ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അടുത്ത ചോദ്യം, എന്താണ് റവന്യൂ എക്സ്പെൻഡിച്ചർ? എക്സാമ്പിൾ സഹിതം പറയുക. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ നേരെ ഓപ്പോസിറ്റ് ആ റവന്യൂ എക്സ്പെൻഡിച്ചർ. റെക്കറിംഗ് ആയിട്ടുള്ള എക്സ്പെൻസസ് ആണെങ്കിൽ, ബിസിനസിന്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട എക്സ്പെൻസസ് ആണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ. ക്ലിയർ ആണോ? നോർമൽ കോഴ്സ് ഓഫ് ബിസിനസ് ഓപ്പറേഷനിൽ നമ്മളുടെ കയ്യിലിരിക്കുന്ന അസറ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് റവന്യൂ ഏൺ ചെയ്യുന്നതിന് വേണ്ടി നമുക്കുണ്ടാകുന്ന എക്സ്പെൻസസ് ആണെങ്കിൽ അതിനെ റവന്യൂ എക്സ്പെൻഡിച്ചർ. സാധാരണ രീതിയിൽ നമ്മൾ എക്സ്പെൻസിന്റെ ഡെഫിനിഷൻ പറയാറുണ്ട്. Expenses are the cost incurred for earning revenue. അവിടെ ഉദ്ദേശിക്കുന്ന റവന്യൂ എക്സ്പെൻഡിച്ചർ ആണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ? റവന്യൂ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏൺ ചെയ്തവയാണ് എക്സ്പെൻസ് എന്ന് പറയുന്ന റവന്യൂ എക്സ്പെൻഡിച്ചർ. ഒരു വർഷത്തിൽ താഴെ മാത്രം ബെനിഫിറ്റ് തരുന്ന എക്സ്പെൻഡിച്ചർ, റെക്കറിംഗ് നേച്ചറിലുള്ള എക്സ്പെൻഡിച്ചർ, ബിസിനസിന്റെ ഡെയിലി കോഴ്സ് ഓഫ് ആക്ഷനുമായി ബന്ധപ്പെട്ട എക്സ്പെൻഡിച്ചർ. എക്സാമ്പിൾ എന്തൊക്കെയാണ്? Payment of salary, wages, rent etcetera. ഇതൊക്കെ റെക്കറിംഗ് നേച്ചറില ബിസിനസിന്റെ നോർമൽ കോഴ്സ് ഓഫ് ആക്ഷന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇത് എവിടെയാ വരുന്നത്? ഇത് വരുന്ന ഇൻകം സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ P&L അക്കൗണ്ടിലാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ വരുന്നത്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എവിടെ വരും? ബാലൻസ് ഷീറ്റിൽ വരും. ക്ലിയർ ആണോ? അപ്പൊ ക്യാപിറ്റൽ റെസീറ്റും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും ബാലൻസ് ഷീറ്റിലും, റവന്യൂ റെസീറ്റും റവന്യൂ എക്സ്പെൻഡിച്ചറും P&L അക്കൗണ്ടിലുമാണ് വരുന്നത്. ഇത്രയും കാര്യം മനസ്സിലായോ? വിത്ത് എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇത്രയും പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഓക്കെ. അടുത്തതാണ് ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ. എന്താണ് ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്? ഓക്കെ അല്ലേ? Deferred revenue expenditure. Deferred revenue expenditure എന്ന് പറയുമ്പോൾ that is revenue in nature but provide benefit for more than one accounting period. അതായത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ ചില ഫീച്ചേഴ്സ് കൊണ്ട് റവന്യൂ എക്സ്പെൻഡിച്ചറിന്റെ ഫീച്ചേഴ്സ്. ശരിക്കും അത് റവന്യൂ എക്സ്പെൻഡിച്ചറാണ്, പക്ഷെ ബെനിഫിറ്റ് ഒന്നിൽ കൂടുതൽ വർഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അത് വിളിക്കും ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കും. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെന്റ് എക്സ്പെൻസ്. അഡ്വർടൈസ്മെന്റ് എന്നുള്ള ബെനിഫിറ്റ് ഒരു വർഷം മാത്രമല്ല കിട്ടുന്നത്, ഒന്നിൽ കൂടുതൽ വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. ക്ലിയർ അല്ലേ? സോ അഡ്വർടൈസ്മെന്റ് എക്സ്പെൻസ് ബിസിനസിന്റെ റണ്ണിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ആണ്. അത് നമ്മൾ ചെലവാക്കിയേ പറ്റത്തുള്ളൂ. അത് നമ്മൾ കാലാകാലങ്ങളിൽ വീണ്ടും വീണ്ടും റെക്കറിംഗ് ആയിട്ട് ചെലവാക്കിയേ പറ്റത്തുള്ളൂ. റവന്യൂ എക്സ്പെൻഡിച്ചർ ആണ്. പക്ഷേ അതിൽ നിന്നുള്ള ബെനിഫിറ്റ് ഒന്നിൽ കൂടുതൽ വർഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് ക്യാപിറ്റൽ നേച്ചർ കാണിക്കുന്നുണ്ട്. സോ അതിനെ വിളിക്കുന്ന പേര് ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ. ക്ലിയർ ആണോ? ഇതൊരു ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ല, as it does not create a new asset or increase the earning capacity of existing asset. Clear? Capital expenditure എന്ന് വിളിക്കാൻ പറ്റത്തില്ല, റവന്യൂ എക്സ്പെൻഡിച്ചർ തന്നെയാണ്. പക്ഷേ റവന്യൂ എക്സ്പെൻഡിച്ചർ ഒരു ഫീച്ചർ ഇല്ല, കാരണം മോർ ദാൻ വൺ ഇയർ ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നു. ക്ലിയർ ആണോ? But it benefit extend beyond the current year. A portion of it is written off each year to the profit and loss account and underwritten off portion is shown as the asset on the balance sheet. പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള അസറ്റുകൾ, for example deferred revenue, sorry, asset അല്ല, deferred revenue expenditure. For example advertisement expense ഉണ്ടെന്ന് വിചാരിക്കുക. 10 കോടിയുടെ ഒരു അഡ്വർടൈസ്മെന്റ് എക്സ്പെൻസ് ഈ വർഷം ചെലവായി. അത് റവന്യൂ എക്സ്പെൻഡിച്ചർ നേച്ചറിലുള്ളതാ. പക്ഷെ റവന്യൂ എക്സ്പെൻഡിച്ചർ വിളിക്കാൻ പറ്റത്തില്ല, കാരണം 10 കോടി ചിലവിന്റെ ബെനിഫിറ്റ് ഒരു വർഷമല്ല, ഒന്നിൽ കൂടുതൽ വർഷം നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്കതിനെ റവന്യൂ എക്സ്പെൻഡിച്ചർ മാത്രം വിളിക്കാൻ പറ്റത്തില്ല. Revenue expenditure, deferred revenue expenditure ആണ്. അപ്പൊ നമ്മൾ അതിനെ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്? നമ്മൾ അതിനെ മുഴുവനായിട്ട് എക്സ്പെൻസ് ആയി കാണിക്കത്തില്ല. അങ്ങനെ കാണിച്ചാൽ ഈ വർഷം നമുക്ക് ഹ്യൂജ് ലോസ് ആയിരിക്കും. അത് നമ്മുടെ മാച്ചിങ് കോൺസെപ്റ്റിനെ ബാധിക്കും. കാരണം മാച്ചിങ് കോൺസെപ്റ്റ് പറയുന്ന അതാത് വർഷത്തെ റവന്യൂ അതാത് വർഷത്തെ എക്സ്പെൻസും മാച്ച് ചെയ്യണം. പക്ഷേ ഈ പെർട്ടിക്കുലർ അഡ്വർടൈസ്മെന്റ് എക്സ്പെൻസിനെ മുഴുവൻ കാണിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള റവന്യൂ ഇനി കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ, അടുത്ത വർഷങ്ങളിൽ കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ മുഴുവനായി ഈ വർഷം കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ അസറ്റായി ട്രീറ്റ് ചെയ്യും. ക്ലിയർ ആണോ? ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ നമ്മൾ എന്തായിട്ട് ട്രീറ്റ് ചെയ്യും? ഒരു അസറ്റായി, ഫിക്റ്റീഷ്യസ് അസറ്റ്. അതാണ് ഇതിനെ വിളിക്കുന്നത് ഫിക്റ്റീഷ്യസ് അസറ്റ്. അസറ്റ് ആണോ? അല്ല, അസറ്റ് പോലെ ട്രീറ്റ് ചെയ്യുക. എന്തിനു വേണ്ടിയാ? അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി. ഫിക്റ്റീഷ്യസ് അസറ്റായി deferred revenue എക്സ്പെൻഡിച്ചറിനെ ട്രീറ്റ് ചെയ്ത് asset side of balance sheet കാണിക്കും. ഓരോ വർഷവും അതിനകത്തുനിന്ന് ഒരു ചെറിയ പോർഷൻ P&L അക്കൗണ്ടിൽ ഡെബിറ്റ് സൈഡിൽ എക്സ്പെൻസ് ആയി കാണിച്ച് റൈറ്റ് ഓഫ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അങ്ങനെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ അസറ്റ് സൈഡിൽ ഇരിക്കുന്ന deferred revenue expenditure, otherwise known as fictitious asset, ഫുള്ളായി റൈറ്റ് ഓഫ് ആയി പോയിക്കോളും. അതാണ് അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതാണ് ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അടുത്തത്, state two difference between capital receipt and revenue receipt. Capital receipt, revenue receipt തമ്മിലുള്ള രണ്ട് ഡിഫറൻസ് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ രണ്ട് പ്രധാനപ്പെട്ട difference? Capital receipt non recurring ആണ്, റവന്യൂ റെസീറ്റ് റെക്കറിംഗ് ആണ്. ക്ലിയർ അല്ലേ? ക്യാപിറ്റൽ റെസീറ്റ് അസറ്റിനെ കുറയ്ക്കുന്നു, ലൈബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു. റവന്യൂ റെസീറ്റ് ഇതൊന്നും ചെയ്യുന്നില്ല. ക്ലിയർ ആണോ? അക്കൗണ്ടിങ് ട്രീറ്റ്മെന്റ് എന്താ? ക്യാപിറ്റൽ റെസീറ്റ് എവിടെ കാണിക്കുന്നു? ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നു. Revenue receipt income and expenditure account or P&L അക്കൗണ്ടിൽ കാണിക്കുന്നു. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് എന്ന് പറഞ്ഞത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു not for profit ഓർഗനൈസേഷന്റെ അക്കൗണ്ട്സ് ആണെങ്കിൽ അവിടെ P&L account ഇല്ല. കാരണം അവർ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചല്ല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഇല്ല. പകരം ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ആയിരിക്കും അതിൽ കാണിക്കുന്നത്. Not for profit ഓർഗനൈസേഷന്റെ അക്കൗണ്ട് പ്രിപ്പയർ. സാധാരണ ഒരു ട്രേഡിംഗ് ഓർഗനൈസേഷന്റെ ആണെങ്കിൽ റവന്യൂ റെസീറ്റ് P&L അക്കൗണ്ടിലും കാണിക്കും. ഓക്കെ അല്ലേ? അതാ അവിടെ പറയുന്നത്.